ഗൗരവപൂർണമായി നിങ്ങളുടെ ശ്രദ്ധ ഈ നാടകം ആവശ്യപ്പെടുന്നു. ഹാഗിയോസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു മരണക്കുരുക്ക്.
എന്തോന്നാ ചേട്ടാ വന്നെത്തി നോക്കുന്നേ? എന്റെ പൊന്നു ചേട്ടാ, നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലേ നിങ്ങളുടെ ഭാര്യ പ്രസവിക്കുമ്പോൾ വിളിക്കാമെന്ന്. അവിടെ പോയിരിക്കെ.
അല്ല സിസ്റ്ററെ,
ചേട്ടാ, നിങ്ങളുടെ ഭാര്യയല്ലേ ഇപ്പൊ പ്രസവിച്ചത്? ഞാനിപ്പോ എത്രാമത്തെ തവണയാ പറയുന്നത് അറിയാമോ? ഓ, ഇവിടെ നിന്ന് കറങ്ങണ്ട, ആ ബെഞ്ചിൽ പോയിരിക്കെ. ഭാര്യ ഒന്ന് പ്രസവിച്ചോട്ടെ ചേട്ടാ.
ഒന്ന് പോ സിസ്റ്ററെ, ആ പാവത്തിനെ കളിയാക്കാതെ.
പിന്നല്ലാതെ അയാളുടെ വെപ്രാളം കണ്ടാ തോന്നും പ്രസവവേദന അയാൾക്കാണ്.
മാലാകമാരാണ് പോലും, മാലാകമാര്.
ഷോ, ഇത് വലിയ ശല്യമായല്ലോ. ഒരു കാര്യം ചെയ്യ്, ചേട്ടൻ ഇവിടെ വന്ന് ഇതൊക്കെ അങ്ങ് ചെയ്യ്, ഞങ്ങൾ അവിടെ പോയിരിക്കാം.
മനുഷ്യത്വം തൊട്ടു തിന്നിട്ടില്ലാത്ത വർഗങ്ങള്.
ഓ, അങ്ങനെയൊന്നും പറയേണ്ടിയിരുന്നില്ല സിസ്റ്ററെ.
അയ്യോ, അത് ഞാൻ വെറുതെ പറഞ്ഞതല്ലേ സിസ്റ്ററെ. സ്നേഹമുള്ളവനാ, അല്ലെങ്കിൽ ഭാര്യയെയും കുഞ്ഞിനെയും കാണാൻ ഇത്രയും വേവലാതിപ്പെടുമോ? ആള് പാവമാ.
ഓ, ഭാര്യയെ സ്നേഹിക്കുന്ന ഭർത്താവിനെ കണ്ടപ്പം ഒരസൂയ അല്ലേ?
ഓ, ഒന്ന് പോ സിസ്റ്ററെ.
ഉം.
ഛെ, വേണ്ടായിരുന്നു. ഞാൻ അവരെ വെറുതെ തെറ്റിദ്ധരിച്ച്, അവരെ വെറുതെ ബുദ്ധിമുട്ടിച്ച്. എൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണാനുള്ള കൊതി കൊണ്ടല്ലേ, എൻ്റെ നെഞ്ചോടൊന്ന് ചേർത്ത് പിടിക്കാനുള്ള ആശ കൊണ്ടല്ലേ. ഞാൻ ജനിച്ചപ്പം എൻ്റെ അച്ഛനും ഇങ്ങനെ നിന്നിട്ടുണ്ടാവും. നെഞ്ചോട് ചേർത്ത് പിടിച്ചെന്നെ ഒത്തിരി ഉമ്മ വെച്ചിട്ടുണ്ടാവും. പക്ഷേ ഞാനൊരിക്കലും അവർക്ക് സമാധാനം കൊടുത്തിട്ടില്ല. എൻ്റെ അമ്മയും അച്ഛനും പാവങ്ങളായിരുന്നു. എന്നെ പഠിപ്പിച്ച് വലിയവരാക്കണമെന്നായിരുന്നു അവരുടെ ആഗ്രഹം. പക്ഷെ പക്ഷെ ഞാനെല്ലാം തകർത്ത് കളഞ്ഞ്.
ലഹരിയോ എന്നെ തകർത്തത്. തമാശയ്ക്ക് ഞാൻ കത്തിച്ചു തുടങ്ങിയ ആ ലഹരിപ്പുക എന്നെ തകർത്തു കളഞ്ഞു. എനിക്ക് എൻ്റെ അച്ഛനിട്ട പേരെന്താണെന്നറിയണം? സത്യശീലൻ. പക്ഷേ ഞാനൊരിക്കലും അവരോട് സത്യം പറഞ്ഞിട്ടില്ല. എല്ലാം എൻ്റെ നാശത്തിലേക്കായിരുന്നു. നിങ്ങളറിയണം, നിങ്ങളറിയണം എന്താണ് എൻ്റെ ജീവിതമെന്ന്. നിങ്ങൾ നിങ്ങളറിയണം.
കരയല്ലേ കരയല്ലേ.
അച്ഛന്റെ പൊന്നു വാവയല്ലേ, മക്കൾ കരയല്ലേ?
ചേട്ടാ, നമ്മുടെ വാവയ്ക്കൊരു പേരിടണ്ടേ നമുക്ക്?
ആ, ഈ കുഞ്ഞു വാവയുടെ പേരാണ് സത്യശീലൻ.
ആഹാ, കൊള്ളാലോ, നല്ല പേര് മോനെ സത്യശീല.
ആഹാ, ദാണ്ടെ മോൻ നല്ല മോനല്ലേ, അച്ഛന്റെ പൊന്നു വാവല്ലേ. ആഹാ, കരയല്ലേ മോനെ? മോനെ കരയാതടാ കുട്ടാ.
വാവോ വാവോ വാവേ വാവോ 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 വാവേ വാവോ.
ആഹാ, ദാണ്ടെ മോൻ നല്ല മോനല്ലേ, അച്ഛന്റെ.
എവിടെ എന്റെ ലഹരി? എന്റെ മയക്കുമരുന്ന് എവിടെ?
അവനത് കിടക്കട്ടെ, അവനാ കിടക്കട്ടെ, അവനാ തുറന്നു വിടണ്ട. അവൻ പൂട്ടിയപ്പോ താക്കോലിഞ്ഞെടുക്കാം. അവിടെ കിടക്കട്ടെ. എന്തിനാ അവനവിടെ കിടക്കട്ടെ, അങ്ങനെ തന്നെ വരണം.
ആരാ ആരാ ഇവിടെ?
അവനെ പൂട്ടിയ താക്കോലിഞ്ഞെടുക്കാം.
തുറക്ക്, എന്നെ തുറന്നു വിട്. തുറക്കാനാ പറഞ്ഞേ, എന്നെ തുറന്നു വിടാനാ പറഞ്ഞേ. തുറന്നു വിട്, എന്നെ തുറന്നു വിടാ.
അയ്യോ ദൈവമേ, എന്റെ പൊന്നുമോനെ, നിനക്ക് എന്ത് പറ്റിയടാ? നിനക്ക് എന്ത് പറ്റി എന്റെ പൊന്നുമോനെ? നിനക്ക് എന്ത് പറ്റിയടാ?
അമ്മേ, എനിക്കല്പം മയക്കുമരുന്ന് താ, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഞാനിപ്പോൾ ചാകും. എന്റെ തല പൊട്ടിത്തെറിക്കുന്നു.
എന്റെ കുഞ്ഞ് എന്തൊക്കെയായി പറയുന്നേ? മയക്കുമരുന്നോ? എനിക്കൊന്നും അറിയില്ല ദൈവമേ. മയക്കുമരുന്നൊന്നും നമുക്ക് വേണ്ടടാ ദൈവമേ. എന്റെ കുഞ്ഞ്.
എന്റെ തല പൊട്ടിത്തെറിക്കുന്നു. എനിക്ക് എവിടുന്നെങ്കിലും കുറച്ച് മയക്കുമരുന്ന് താ.
ദൈവമേ, എന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞ്.
എന്നെ വിട്,
ഹലോ,
എനിക്ക് ലഹരി താ,
ചേട്ടാ, നമ്മുടെ മോൻ,
എന്താ നമ്മുടെ മോൻ എന്ത് പറ്റി?
ലഹരി താ, എനിക്ക് ലഹരി വേണം,
നമ്മുടെ നമ്മുടെ മോൻ
എടി നീ കരയാതെ കാര്യം പറ.
എനിക്ക് വയ്യ, എനിക്ക് ലഹരി വേണം,
നമ്മുടെ മോൻ എന്ത് പറ്റി? എന്ത് പറ്റി? എന്ത് പറ്റി നമ്മുടെ മോനെ?
അവിടെ കിടന്ന് മയക്കുമരുന്ന് വേണമെന്നൊക്കെ അവൻ പറയുന്നേ.
ഞാനിപ്പോ ചത്തുപോകും.
നാട്ടുകാരൊക്കെ ചേർന്ന് മോനെ മുറി പൂട്ടിയിട്ടിരിക്കുക.
എന്റെ തല പൊട്ടിത്തെറിക്കുന്നു, എന്റെ തല
ഞാൻ എന്താ ചേട്ടാ ചെയ്യണ്ടേ?
ഏ, ചതിച്ചോ എന്റെ ദൈവമേ?
പൊട്ടിത്തെറിക്കുന്നു. എനിക്ക് ലഹരി ഇപ്പൊ വേണം.
എന്റെ കഷ്ടപ്പാടൊക്കെ വെറുതെ ആയിപ്പോയല്ലോ.
അമ്മാ,
ആരാണ് നമ്മുടെ കുഞ്ഞിനെ ചതിച്ചത്?
ആ, ആർക്കറിയാം, എനിക്കൊന്നും അറിയില്ല.
എനിക്ക് ലഹരി വേണം.
കൊറേ കൂട്ടുകാരില്ലേ അവന്. എന്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ച ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ല.
ഞാനും എന്തിനാണടി ഈ മരുഭൂമിയിൽ കിടന്ന് കഷ്ടപ്പെടുന്നത്? ഗൾഫെന്ന് കേൾക്കുമ്പോൾ എയ്റോപ്ലെയിനും വലിയ കെട്ടിടങ്ങളും മുന്തിയ റെസ്റ്റോറന്റുകളും അത്തന്റെ മണവും ഒക്കെയാണ് വീട്ടിലിരിക്കുന്നവരുടെ മനസ്സിൽ. നെഞ്ചുരുകുന്ന ഈ വെയിലിൽ കിടന്ന് കഷ്ടപ്പെടുന്നത് ആരും മനസ്സിലാക്കുന്നില്ല. ദൈവമേ, എന്റെ കുഞ്ഞ്, അവനെന്ത് പറ്റി?
സാറേ, ഇവരെ പിടിച്ച വണ്ടിയിലോട്ട് കയറ്റ്. കേറാ വണ്ടി, കേറാ, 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 വണ്ടി, അവനെ കേറി. നിങ്ങളൊക്കെ ഒന്ന് മാറിക്ക്. ബഹളം വെക്കാതെ മാറിക്കണം അങ്ങോട്ട്. പിടിച്ചവനെ അങ്ങോട്ട് കേറ്റം അങ്ങോട്ട് വണ്ടിക്കകത്ത്.
വിടെന്നെ, വിടാ, എന്നെ വിട്, എന്നെ വിടാനാ പറഞ്ഞ,
വാ. സാറേ, ഇവരെ പിടിച്ച വണ്ടിയിലോട്ട് കയറ്റ്. കേറാ വണ്ടി, കേറാ, മാറിക്കണം അങ്ങോട്ട്. വണ്ടി അവനെ കേറി. നിങ്ങളൊക്കെ ഒന്ന് മാറിക്ക്.
വിടെന്നെ,
ബഹളം വെക്കാതെ മാറിക്കണം അങ്ങോട്ട്.
സാറേ, എന്റെ കുഞ്ഞിനെ ഒന്നും ചെയ്യല്ലേ സാറേ, അവൻ പാവാ.
എന്നെ വിടാ, എന്നെ വിട്. അമ്മേ, എന്നെ വിടാൻ പറ.
ദൈവമേ, എന്റെ കുഞ്ഞിനെ കാത്തോണേ.
അമ്മേ, എന്നെ വിടാൻ പറ. അമ്മേ.